ബിജു അടയ്ക്കാൻ പോകണമെന്ന് നിൽക്കുന്നത് ഒരു കാര്യം കൂടി ഉത്തരം പറഞ്ഞിട്ട് പോയാണ്. ഈ പൂത്ത ബ്രെഡിന്റെ കാര്യത്തിൽ ഏഹ് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയേണ്ടിയിരിക്കും. പൂത്ത
വൈറ്റ് ഗാർഡ് ഉൾപ്പെടെ വലിയ രീതിയിൽ ഭക്ഷണം വിളമ്പുന്നുണ്ടായിരുന്നു. ആ വൈറ്റ് ഗാർഡിനെയൊക്കെ ഇന്നലെ നിയന്ത്രിച്ചിരിക്കുകയാണ് പല കാരണങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇന്നിങ്ങോട്ട് ഫുഡ് എത്തിയിട്ടില്ല. അതിൽ വലിയ പാളിച്ച ഉണ്ടായിട്ടുണ്ട്. കൊണ്ട് കൊടുത്തതാകട്ടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഫുഡുമാണ്. എങ്ങനെയാണ് ആ ഒരു സമീപനത്തെ കാണുന്നത്?
ഈ നിമിഷം വരെ ഇപ്പം നമുക്ക്
വലിയ പാളിച്ച ഉണ്ടായിട്ടുണ്ട്. കൊണ്ട് കൊടുത്തതാകട്ടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഫുഡുമാണ്. എങ്ങനെയാണ് ആ ഒരു സമീപനത്തെ കാണുന്നത്?
ഈ നിമിഷം വരെ ഇപ്പം നമുക്ക് വിമർ
പൂത്ത ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടർ ചാനലും മീഡിയ വണ്ണുമാണ് ഈ സാധനം കൊണ്ടുവന്നത്. പൂത്ത ബ്രെഡ് കൊടുത്തു, എക്സ്പയറി ഡേറ്റ് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അതിന് കൊടുത്തിട്ട് മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്, ഇത് ഒരു ബ്രെഡ് നടന്നിട്ടില്ല.
ബ്രെഡ് വിതരണം നടന്നിട്ടില്ല.
ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ചെയ്യാത്ത ബ്രെഡ് എങ്ങനെ പൂക്കുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പിടികിട്ടിയില്ല. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ ഒരു രക്ഷാപ്രവർത്തന ദൗത്യം കേടായ ബ്രെഡും അല്ലെങ്കിൽ ആ വിധത്തിലുള്ള റസ്കുമൊക്കെ വിതരണം ചെയ്തു എന്ന് പറയുന്ന വിധത്തിൽ ഉണ്ടായാൽ അതൊരു പ്രയാസകരമാണ്. ഇനി.
സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞിട്ട് സന്നദ്ധ സംഘടന തന്നെയാണ് കൊടുക്കുന്നത്. ഇവര് റിപ്പോർട്ട് എന്താ വെച്ചാൽ hotel അതൊരു സന്നദ്ധ സംഘടനയാണത്.
Hotel and restaurant association
അതല്ലാണ്ട് അവരൊക്കെ നിർത്തി അവരെ ബ്രെഡൊന്നും വേണ്ട. ഇതൊക്കെ നോക്കണ്ടേ, ഹെൽത്ത് നോക്കണ്ടേ? ഈ സന്നദ്ധ പ്രവർത്തകരുടെ ഹെൽത്ത് നോക്കണത് അവർക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അനുസരിച്ച് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളെ വിതരണം ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു ബ്രെഡിന്റെ കാര്യത്തിൽ ഈവൻ കാരാശ്ശേരി മാഷൊക്കെ ഇത് ഷെയർ ചെയ്തിരിക്കുന്നു.
ഷെയർ ചെയ്തിരിക്കുന്നു.
ഞാൻ അത്ഭുതപ്പെട്ടു, ഇതെന്താണ് ഇതെന്താ ഇവര് കൊന്ന ആൾക്കാർ പറയണം. മന്ത്രി പറഞ്ഞിട്ട് ഇങ്ങനെ ബ്രെഡ് കൊടുത്തിട്ടില്ല. എന്നാ എവിടുന്നാണ് ഇവർക്ക് ഈ സോഴ്സ് വന്നത്, എവിടുന്നാണ് ഈ ബ്രെഡ് കൊടുത്തിരിക്കുന്നത്, ആരാണ് കൊടുത്തിരിക്കുന്നത്, ഏത് സംഘടന സന്നദ്ധ സംഘടനയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയാനുള്ള അവർക്കുള്ള ഒരു ഇതില്ലേ, അവർക്കൊരു ഇതുണ്ട്, മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇതല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ തോന്നിയ ദിവസം വിളിച്ച് പറഞ്ഞിട്ട് അതിനിടയിൽ മാങ്കൂട്ടത്തിന്റെ വക ഒരു അതും എല്ലാ ഒരുപാട് എന്താണ് ഇവിടുത്തെ
സംഘടനയും ചെയ്യാൻ പാടില്ല. ഞാനും അതിലെ കൂടുതൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ ആ, മുകളിലുണ്ടായിരുന്ന ആ, ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അപ്പം ഇന്ന്.
ഡിഗ്നിറ്ററീസ് എന്ന് പറയില്ല അവര്, നമ്മൾ പറയണ്ട അവരൊക്കെ ഏറ്റെടുത്തുള്ള സാധനം. അത് എന്തൊരു മോശമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. മന്ത്രി പറഞ്ഞു ഇല്ല, എന്നിട്ടും ഈ സാധനം കൊണ്ട് നടക്കണ്ട ഇപ്പോഴും. എന്താ
ഒറ്റ ചോദ്യമുള്ളൂ, ഈ വാർത്ത തെറ്റാണെങ്കിൽ അത് മാപ്പ് പറയേണ്ടത് മാധ്യമങ്ങളാണ്. റിപ്പോർട്ടർ ടി വി അല്ല മീനും റിപ്പോർട്ടർ ടി വിയുടെ ഉത്തരവാദിത്വവും പിന്നെ മീഡിയ വണ്ണും. അവരല്ലെങ്കിൽ മന്ത്രിയുടെ വാദം പൊളിയുന്നു എന്ന് പറയുന്ന വാർത്ത അവർ കൊണ്ടുവരണം.
അത് കൊണ്ടുവരണം, അത് കൊണ്ടുവരണ്ടേ, ഒരു പ്രൂഫ് കൊണ്ടുവരണം.
ഉത്തരവാദിത്വം നിങ്ങളുടെയാണ്, അത് ചെയ്യാതെ ചെയ്യാതെ പോകാൻ പറ്റില്ല
ആ ഓരോ വിവാദം കൊണ്ടുവരണം ബ്രെഡിന്റെ കാര്യത്തിൽ. ഇതിലൊക്കെ ഈ എവിടുന്നാണ് ഇവർക്ക് ഇവർക്ക് എന്ത് മനുഷ്യത്തള്ളു? ഏഹ്
അല്ലെ? മാന്യത ഇവരൊക്കെ എല്ലാത്തിനും മാന്യ. ടി വി പ്രസാദ് അവിടെ വന്നിട്ടുണ്ട്, നമുക്കറിയാം.
ആ
അയാൾ വന്നാൽ പെശകാണ്. അല്ലമീനെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യിക്കുമ്പോഴും അതിന്റെ പിറകിലെ ടി വി പ്രസാദിന്റെ കാഞ്ഞ ബുദ്ധി ഉണ്ടാവുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇരിക്കുന്നു ഇവർക്ക് പറയാം, അതെ ഉണ്ടത്ര ആണത്ര എന്നൊക്കെ നമുക്ക് പറയാലോ.
ഇവര് പറയണ പോലെ ഉണ്ടത്രേ ആണത്രേ. അതെ.
ആ.
അപ്പോ തൽക്കാലം ഇവിടെ നിർത്തുന്നു. മറുപടി പറയണത് നിങ്ങളാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.